വേളയിൽ ട്രേഡേഴ്സിന്റെ പുതിയ ബ്രാഞ്ച് മൂന്നുപീടികയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബിൽഡിംഗ് മെറ്റീരിയൽസ് വിപണന രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം കാഴ്ചവെച്ച് ഗുണമേന്മ, വിശ്വസ്തത, കൃത്യത തുടങ്ങിയ ഉന്നത കച്ചവട മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വേളയിൽ ട്രേഡേഴ്സിന്റെ പുതിയ ബ്രാഞ്ച് മൂന്നുപീടികയിൽ ആരംഭിച്ചിരിക്കുകയാണ്. E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
ഈ ആരംഭിക്കുന്ന സ്ഥാപനത്തിലുള്ള പൊതുവായ പ്രത്യേകത, നമുക്കെല്ലാം ആവശ്യമുള്ള വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്. പ്രത്യേകിച്ച് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആവശ്യക്കാർ വരുന്നൊരു സന്ദർഭമാണ്. പലതരത്തിലുള്ള വീട് നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ലൈഫ് ഭവന പദ്ധതികൾ ഉൾപ്പെടെയുള്ള വീടുകൾ, വേറെ സ്പോൺസർഷിപ്പിലുള്ള വീടുകൾ, സ്വന്തമായി നിർമ്മിക്കുന്ന വീടുകൾ. ഏതായാലും എനിക്ക് തോന്നുന്നു മറ്റൊരു സ്ഥലത്തുമില്ലാത്ത തരത്തിൽ ഈ ഇങ്ങനെ വീടുകൾ ചെറുതായി പണിയുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ പണിയുന്ന ആളുകളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് കയ്പമംഗലം എന്ന് പറയുന്നത്. അതിൽ വലിയ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10-40,000 സ്ക്വയർ ഫീറ്റുള്ള വീട് ഇവിടെ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ വീടുകളായിരിക്കും. കൊച്ചു വീടുകൾ നമുക്കുണ്ട്. അപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, ഈ സ്ഥാപനം വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ന് വെച്ചാൽ അത്തരം ആളുകളൊക്കെ ആവശ്യക്കാർ നല്ലവണ്ണം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ വേളയിൽ ട്രേഡേഴ്സ് ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയുള്ള സ്നേഹം ഞങ്ങൾ അങ്ങോട്ടും അറിയിക്കുകയാണ്. രണ്ട് കാര്യത്തിൽ മാത്രമേ ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. ഒന്ന്, വലിയ വിലയൊന്നും കൊടുത്തേക്കരുത്. അമിതമായിട്ടുള്ള അവർക്ക് നിലനിൽക്കാനും അത്യാവശ്യം ചെറിയ സാധനങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ളൊക്കെ ലാഭം കൊടുത്തു. രണ്ട്, നേരത്തെ തന്നെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഗുണമേന്മയുള്ള നല്ല വസ്തുക്കളായിരിക്കും ഇവിടെ ഉണ്ടാകുക എന്നുള്ളത് ഒരു ഇതായിരിക്കും. മൂന്നാമത്, ഈ കൊടുക്കൽ വാങ്ങലൊക്കെ നടക്കുമ്പോഴും നല്ല പെരുമാറ്റമാണ് ആരായിട്ടുണ്ടാവേണ്ടത്, ആളുകളായിട്ടുണ്ടാവേണ്ടത്. അതും വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കെ ട്രേഡ് മാർക്കൊക്കെ ഞങ്ങൾ പറയാതെ തന്നെ ഇവർക്ക് നന്നായി അറിയും എന്നുള്ളത് കൊണ്ട് കൂടുതൽ പറയേണ്ടതില്ല എന്ന് എനിക്കറിയാം. ഏതായാലും ഏറ്റവും നല്ല വിജയിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പഞ്ചായത്തിലാണെങ്കിലും കുറച്ച് വരുമാനമൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവും. പഞ്ചായത്തിൽ കടകൾ വരണം, ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഉയർന്നു വരണം. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്കെന്ത് വരിക, അതിനോടനുബന്ധമായിട്ടുള്ള പണമൊക്കെ അവർക്ക് ലഭ്യമാകാൻ കഴിയുക.
പഞ്ചായത്ത് അംഗം ബീന സുരേന്ദ്രൻ, വ്യാപാരി വ്യവസായി ജില്ലാ vice president P Pavithran, Asian Games medalist Ancy Sojan, Junior Chamber of International Thriprayar chapter president Anjali Manoj എന്നിവർ മുഖ്യാതിഥികളായി.
ഞങ്ങൾ വേളയിൽ ട്രേഡേഴ്സ് കഴിഞ്ഞൊരു 12 വർഷം മുന്നേ ഞങ്ങൾ തൃപ്രയാർ സ്റ്റാർട്ട് ചെയ്തതാണ്. ഞങ്ങൾ ബ്രദേഴ്സാണ്. എൻ്റെ പേര് സജിത്ത് വേളയിൽ, സൂരജ്, അനൂപ്, ബ്രദർ സജീവ്, ഹരി ആണ് ഞങ്ങളെ ടീമിലുള്ളത്. ബാക്കിയൊക്കെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ആ കൂട്ടത്തിലുള്ളത് തന്നെയാണ്. അങ്ങനെ തുടങ്ങിയ സ്ഥാപനം ഞങ്ങൾ ഒരു 4 വർഷം മുന്നേ വീണ്ടും വാടാനപ്പള്ളിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾ മൂന്നുപീടികയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ ആ ജൈത്രയാത്രയിൽ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനമായിട്ടും ഞങ്ങളുടെ കുടുംബം തന്നെയാണ് ഫസ്റ്റ് പറയാനുള്ളത്, വേളയിൽ കുടുംബം. ഞങ്ങളൊരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഞങ്ങൾ തീരദേശത്ത് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ പണ്ട് കാലങ്ങളിൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിലേക്ക് പോകണം. അപ്പം അതിന് നമ്മളിവിടെ തന്നെ അത് കിട്ടാമെന്നുള്ളൊരു ഫെസിലിറ്റി ഉണ്ടാക്കുക. ഞങ്ങൾ കൺസ്ട്രക്ഷനായിട്ട് റിലേറ്റഡുള്ള കുറച്ച് ബ്രദർ ആർക്കിടെക്റ്റാണ്. അതൊക്കെ അവർക്കും കൂടി കുറേ സൗകര്യത്തിൽ വേണ്ടിയ കാര്യങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നത്. അത് തുടർന്ന് പോകുന്നുണ്ട്. ആ ഒരു തുടർന്ന് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനും പുതിയ ബ്രാഞ്ച് ഇടാനുള്ളൊരു പ്രചോദനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടായാലും ഞങ്ങൾക്ക് ആ ഒരു പ്രചോദനം നിൽക്കുന്ന എല്ലാവരിൽ നിന്നുണ്ടാവണം. ഞങ്ങളത് മാക്സിമം കാത്തു സൂക്ഷിക്കും. അതാണ് എനിക്ക് ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുള്ളത്. മൂന്നുപീടികയെ സംബന്ധിച്ചിടത്തോളം മൂന്നുപീടിക, വലപ്പാടും ഇതൊക്കെ കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്.
JCI, BNI എന്നീ സംഘടനകളിൽ നിന്നും പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. TMT bar, cement, steel, roofing sheet, plywood, brick, readymix concrete, structural steel എന്നീ വിവിധ തരം ഉൽപ്പന്നങ്ങൾ വേളയിൽ ട്രേഡേഴ്സിൽ ലഭ്യമാണ്.